ഖുർആൻ നാലാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ 59-ാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് ഇനി ജബ്ബാർ പറയുന്ന വിഡ്ഢിത്തം എന്താണ്? നിങ്ങൾ വല്ല കാര്യത്തിലും തർക്കിച്ചാൽ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും മടങ്ങണം എന്ന് പറഞ്ഞ മണ്ടത്തരാണെന്നാണ് ജബ്ബാർ പറഞ്ഞത്. ലോകത്ത് ഏത് വ്യവസ്ഥയിലും, ഇസ്ലാം എന്നല്ല, ലോകത്ത് ഏത് വ്യവസ്ഥയിലും ചില മൗലിക തത്വങ്ങളുണ്ട്. ആ മൗലിക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ആ രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് തമ്മിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഇവിടെ പൗരന്മാരെന്ന് പറയുമ്പോഴും മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരല്ല. തത്വങ്ങൾ വിശദീകരിക്കാനും വിശകലനം ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാനും യോഗ്യതയും കഴിവുള്ള ആളുകളാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ നിയമജ്ഞന്മാരായിട്ടുള്ള ആളുകൾക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ എന്ത് ചെയ്യണം? അത് അന്തിമമായിട്ട് സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് ചെയ്യുക. ഇത് ലോകത്ത് എല്ലായിടത്തും അംഗീകരിക്കപ്പെട്ട ഒരു തത്വമാണ്. ഈ തത്വം ഒരു പക്ഷേ ഖുർആൻ അവതരിക്കുന്ന കാലത്ത് ലോകത്തുണ്ടായിരുന്നുവോ എന്ന് പോലും സംശയമാണ്. ഇങ്ങനൊരു തത്വം യഥാർത്ഥത്തിൽ ഖുർആനാണ് മുന്നോട്ട് വെക്കുന്നത്. ഖുർആൻ അത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലെ ഖുർആനിലേക്കും അതുപോലെ തന്നെ പ്രവാചകൻ്റെ ചര്യയിലേക്കും മടക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ജബ്ബാർ ഇവിടെ പറയുന്നതനുസരിച്ചാണെങ്കിൽ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പരിഹരിക്കാൻ ആരടുത്തേക്കാണ് പോകേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് പരിഹരിക്കാനുള്ളതിനൊന്നും മാർഗമില്ല എന്നാണ്. ഇത് ഒന്ന്, ഇസ്ലാമിനെ ഒരു രാഷ്ട്രവും കൂടിയായിട്ട് അംഗീകരിക്കാത്തതിൻ്റെ അതിൽ നിന്ന് ഉത്ഭൂതമാവുന്ന വിഡ്ഢിത്തവും മണ്ടത്തരവുമാണ്. കാരണം ജബ്ബാർ ഇസ്ലാമിനൊരിക്കലും ഒരു രാഷ്ട്രീയ വ്യവസ്ഥയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അത് കേവലം ഒരു മതമാണ് ജബ്ബാറിനെ പോലുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ. അപ്പോൾ രാഷ്ട്രവ്യവസ്ഥ എന്നുള്ള നിലക്ക് ആ രാഷ്ട്രത്തിൽ അതിലെ പൗരന്മാർക്കിടയിലുണ്ടാവുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ ഏത് രാഷ്ട്രത്തിനും സംവിധാനമുള്ളതുപോലെ ഇസ്ലാമിക രാഷ്ട്രത്തിനുമുണ്ട്. ആ സംവിധാനമാണ് എല്ലാ കാലത്തും ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അംഗീകരിച്ചു പോന്നിട്ടുള്ളത്. അന്നും ഇന്നും അങ്ങനെയാണ്.
അവിടെ ജബ്ബാർ പറയുന്ന അനുസരിച്ച് ഭരണാധികാരികളെ ആര് തീരുമാനിക്കണം, അതുപോലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ആരാണ്, എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് എന്നതൊക്കെയാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഭരണാധികാരികളെ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. സമൂഹം അതിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് തത്വം അല്ലെങ്കിൽ ആ മൗലികമായ തത്വം പറയുന്ന ഗ്രന്ഥം എന്ന് പേച്ചു എന്നാണ് ജബ്ബാർ പറയേണ്ടത്. ഇന്ത്യൻ ജനതയിൽ ഇന്നത്തെ നമ്മളുടെ അവസ്ഥ എടുത്തു വച്ചാൽ BJP ഭരിക്കുന്ന ഗവൺമെൻറ് അവരിന്ന് കാട്ടിക്കൂട്ടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം പറയുന്നു. പ്രതിപക്ഷം അതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ അവസരം പ്രതിപക്ഷത്തെ ഒരു നിലക്കും അടുപ്പിക്കാത്ത രീതിയിലാണ് ഇവിടെ ഭരണപക്ഷം മുമ്പോട്ട് പോകുന്നത്. ഇതിനെങ്ങനെയാണ് ജബ്ബാറെ അല്ലെങ്കിൽ ജബ്ബാറിനെ പോലുള്ള ആളുകൾ മറുപടി പറയേണ്ടതാണ്. അവരുടെ യുക്തി കൊണ്ട് എങ്ങനെയാണെന്ന് തീരുമാനിക്കാം? ജബ്ബാറിൻ്റെ യുക്തി കൊണ്ടായിരിക്കൂലല്ലോ വേറൊരുത്തൻ പിന്നെ കാര്യങ്ങൾ പിന്നെ മനനം ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതും. അപ്പോൾ ഖുർആനിനും സുന്നത്തിനും സാധ്യമല്ല, യുക്തി കൊണ്ടേ സാധ്യമാവുള്ളൂ എന്ന് പറയുന്ന ജബ്ബാറിൻ്റെ ഈ തീരുമാനവും നിർദ്ദേശവും ബാലിശാണ്. കാരണം യുക്തിയുള്ള മനുഷ്യർ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ജബ്ബാർ പറയണം, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒന്നും ബുദ്ധിയില്ല, യുക്തിയില്ല, എന്നെപ്പോലുള്ള ചില മണ്ടന്മാർക്ക് മാത്രമേ യുക്തിയുള്ളൂ. അത് ജബ്ബാർ പറയോ? ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, ലോകത്തെല്ലായിടത്തും നടക്കണതാണിത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത് ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമാണ് എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെയും നബിചര്യയുടെയും മൗലികമായിട്ടുള്ള തത്വങ്ങൾക്ക് അനുസൃതമായി അതാത് കാലഘട്ടത്തിലെ യോഗ്യരായിട്ടുള്ള പണ്ഡിതന്മാർ, അവർ അഭിപ്രായ വ്യത്യാസമുള്ള പണ്ഡിതന്മാർ തന്നെയാണ് കൂടിയിരുന്ന് ആലോചിച്ചിട്ട് അവർ തീരുമാനം കാണണമെന്ന് പറഞ്ഞത്. ജബ്ബാർ കാണുന്നത് ഇവിടെ കേരളത്തിലെ കുറച്ച് ജമാഅത്തുകാർ, മുജാഹിദീങ്ങൾ, സമസ്തക്കാരെയാണ്. ഇതുപോലും യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക ഭരണവ്യവസ്ഥയുടെ കീഴിലല്ലാത്തത് കൊണ്ടാണ് ഇവിടുത്തെ പണ്ഡിതന്മാർ ഈ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലോകത്ത് ഈ കാഴ്ചപ്പാടിൽ വൈവിധ്യങ്ങൾ വെച്ച് പുലർത്തുന്ന പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അവിടെ ഒന്നും കേരളത്തിലേതുപോലുള്ള അവസ്ഥകളില്ലാത്തത് എന്തുകൊണ്ടാണ്? നിലവിലെ ഭരണവ്യവസ്ഥകൾ മുസ്ലിം ലോകത്ത് പൂർണ്ണമായിട്ട് ഇസ്ലാമിക വ്യവസ്ഥ അല്ലാതിരുന്നിട്ട് പോലും അവിടെ കേരളത്തിലെ മുസ്ലിങ്ങളിലുള്ളതുപോലുള്ള അന്തർഛിദ്രത അവിടെ കാണാൻ കഴിയില്ല. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഗവൺമെൻറ് നിയന്ത്രിക്കുകയും ഗവൺമെൻറ്റിന് ആവശ്യമായി വരുമ്പോൾ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ തേടുകയും ചെയ്യാനുള്ളതൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതിൽ ഏറ്റക്കുറവുകളോ അബദ്ധങ്ങളോ ഒക്കെ സംഭവിക്കാം, അത് മനുഷ്യ സഹജമാണ്.
ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട് കേവലം യുക്തി കൊണ്ട് മാത്രം കാര്യങ്ങൾ കയ്യാളിക്കളയാമെന്നാണ് വിഡ്ഢിയായിട്ടുള്ള ജബ്ബാറിനെ പോലുള്ള ആളുകൾ വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജബ്ബാർ പറയുന്ന സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായി ഉള്ള കാര്യങ്ങളിൽ പറഞ്ഞൊക്കെ വിഡ്ഢിത്താവാനാണ് സാധ്യത എന്നാണ്. അവിടെ ജബ്ബാർ സാധ്യത മാത്രമേ പറയുള്ളൂ. കാരണം ജബ്ബാറിന് അതിൽ ഉറപ്പൊന്നുമില്ല. അതിന് ഉദാഹരണം പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ ഒരു കാരക്കത്തോട്ടത്തിലൂടെ പോകുമ്പോൾ കാരക്കമരത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ചിലർ പരാഗണം നടത്തുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുള്ളവരോട് ചോദിച്ചു, എന്താണ് അവർ ചെയ്യണത്? അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ അങ്ങനെ പരാഗണം നടത്തുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതവർ ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹു ഉദ്ദേശിച്ചാൽ കായുണ്ടാവില്ലേ എന്ന് നബി ചോദിച്ചു. നബി അവരോട് നിർദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ പരാഗണം നടത്തരുതെന്ന് പറഞ്ഞിട്ടില്ല. നബി ഒരു മനുഷ്യൻ എന്നുള്ള ആൾക്ക്, നബി ഒരു പ്രവാചകനാണ് എന്നതുപോലെ തന്നെ അദ്ദേഹം ഒരു മനുഷ്യനാണ്. തനിക്ക് പരിചയമില്ലാത്ത കാർഷിക മേഖലകളിൽ അഭിപ്രായം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു സംശയം പ്രകടിപ്പിച്ചു. അപ്പോൾ ആ ആളുകളെ കേട്ട ആളുകൾ തെറ്റിദ്ധരിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതാണ്. അത് നബി അല്ലല്ലോ കുറ്റക്കാരൻ. അത് അങ്ങനെ ധരിച്ചിട്ടുള്ള ആളുകളാണ് അതിന് കുറ്റക്കാർ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പിന്നീട് അവർ വന്ന് എന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിത് ഒഴിവാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ഊഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഭൗതിക കാര്യങ്ങളിൽ നിങ്ങൾ തന്നെയാണ് കൂടുതൽ വിവരമുള്ളവർ. ദീനുമായി ബന്ധപ്പെട്ട പറഞ്ഞാൽ ജബ്ബാർ പറയുന്നത് പോലെ തൂറുന്നതും പാത്തുന്നതും ഒക്കെ പെട്ട തന്നെയാണ്. എന്നാണ് അതുമായി ബന്ധപ്പെട്ട ധാർമ്മിക നിയമങ്ങൾ എന്തായിരിക്കണമെന്ന് നബിയാണ് പറയേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അതേ അവസരം എവിടെ കക്കൂസ് ഉണ്ടാക്കണം, എവിടെ തെങ്ങ് വെക്കണം, എവിടെ റബ്ബർ കുഴിച്ചിടണം, ഇത് പറയേണ്ടത് നബിയല്ല, അത് കർഷകരാണ് ചെയ്യേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അവിടെ നബിക്കൊരബദ്ധവും പറഞ്ഞിട്ടില്ല. അബദ്ധം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തെറ്റായിട്ട് ധരിച്ചു വെച്ചിട്ടുള്ള ഈ കർഷകർക്കാണ്. അത് നബി പിന്നീട് തിരുത്തും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചിട്ടുള്ളത് കൃഷിപ്പണി പഠിപ്പിക്കാനല്ല, വൈദ്യശാസ്ത്രത്തിലെ രോഗമുണ്ടായാൽ ആ രോഗിക്ക് എന്തൊക്കെ മരുന്ന് കൊടുക്കണമെന്ന് പഠിപ്പിക്കാനല്ല. അതൊക്കെ പിന്നെ തീരുമാനിക്കേണ്ടത് കാർഷിക രംഗത്ത് യോഗ്യതയുള്ള അതിൽ പരിചയമുള്ള ആളുകളാണ് കാർഷിക രംഗം നിയന്ത്രിക്കേണ്ടതും അവിടെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടതും. വൈദ്യശാസ്ത്രവുമായി ബന്ധമുള്ള ആളുകളാണ് അവിടെ കാര്യങ്ങൾ കൈയാളേണ്ടത്. അങ്ങനെ ഓരോ മേഖലയും. എന്നാൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട ധാർമ്മിക നിയമങ്ങളുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത്. അത് നബി സല്ലല്ലാഹു ഖുർആനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മുസ്ലിങ്ങൾ ബാധ്യസ്ഥരുമാണ്.
ഇതിനെയൊക്കെ യുക്തിയിലൂടെ തന്നെ പിന്നെ പരിഹരിച്ച് കളയാം എന്ന് പറയുന്ന ജബ്ബാറിൻ്റെ വിഡ്ഢിത്തവും, അത് ഇതുവരെ വിഡ്ഢിത്തമാണെങ്കിൽ അതിനേക്കാൾ വലിയ വിഡ്ഢിത്തമാണ് ജബ്ബാർ ഈ പറയുന്ന യുക്തി എന്ന് പറയുന്നത്. കാരണം യുക്തി കൊണ്ട് ലോകത്ത് ഓരോ പ്രശ്നവും ഇതുവരെ പരിഹരിച്ചിട്ടില്ല. മാത്രമല്ല, ജബ്ബാറോട് എടുത്തു പറഞ്ഞിട്ടുള്ള മസ്തിഷ്ക മരണം ബാധിച്ചിട്ടുള്ള മനുഷ്യൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് മാറ്റിവെച്ചാൽ, ഒരു ഹൃദയരോഗിക്ക് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൃദയരോഗിക്ക് ജീവിക്കാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നെ യുക്തി കൊണ്ട് തീരുമാനിച്ചാണോ ജബ്ബാറെ? വൈദ്യശാസ്ത്രം പരീക്ഷണങ്ങളിലൂടെ, പരീക്ഷണം എന്ന് പറഞ്ഞാൽ യുക്തിയല്ല. പരീക്ഷണം എന്ന് പറയുന്നത് സംഗതി കാര്യങ്ങൾ കാരണങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്തി അതിലൂടെ പിന്നെ എന്ത് ഫലമാണ് ഉണ്ടാവുക എന്ന് ദീർഘമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി കണ്ടെത്തുന്ന ഒരു സംഗതിയാണ് ഈ വൈദ്യശാസ്ത്രത്തിലായാലും പിന്നെ കാർഷിക രംഗത്തായാലും ഒക്കെ നടക്കുന്ന പഠനങ്ങൾ എന്ന് പറയുന്നത്. ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലും എല്ലാം വിജയപ്രദമാവുന്ന ജബ്ബാറിന് വാദമുണ്ടോ? വൈദ്യശാസ്ത്രത്തിന് അങ്ങനെ വാദമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ കിഡ്നി മാറ്റി വെക്കണതിന് മുമ്പ് കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുടെയും കിഡ്നി സ്വീകരിക്കാൻ തയ്യാറുള്ള ആളുടെയും ഒക്കെ രക്തമൊക്കെ പരിശോധിച്ച് ഇയാളുടെ കിഡ്നി സ്വീകരിച്ചാൽ പിന്നെ ഈ രോഗി രക്ഷപ്പെടുമോ എന്നൊക്കെ തീരുമാനിച്ചതിൻ്റെ ശേഷം മാത്രം കിഡ്നി മാറ്റി വെക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ ഇസ്ലാമിന് അതിൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് ഇസ്ലാമിന് പോകാൻ കഴിയുള്ളൂ. അത് ജബ്ബാറിൻ്റെ യുക്തി കൊണ്ട് അളന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഒന്നല്ലത്. അവിടെ പന്നിൻ്റെ ഹൃദയം മനുഷ്യനിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കുരങ്ങിൻ്റെ പറ്റുമോ എന്നുള്ളതൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ട് അതിനൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ തീരുമാനവും കൽപ്പിച്ചിട്ടുണ്ട്. ജബ്ബാറിനത് അറിയില്ലെങ്കിൽ തനിക്കറിയാത്തത് അറിയില്ല എന്ന് പറയാൻ ജബ്ബാറിന് മടിയുണ്ടാവും. പക്ഷേ അറിവില്ലാത്തവൻ വലിയ അറിവാളനായിട്ട് ചമയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തവും മണ്ടത്തരവും എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൃത്രിമ ഹൃദയം, ഈ കൃത്രിമ ഹൃദയത്തിൻ്റെ കാര്യത്തിൽ പോലും പൂർണ്ണമായിട്ട് മനുഷ്യന് അതുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ? ഒരാളുടെ ഹൃദയം ചത്തുപോയി നിൽക്കുക എങ്കിൽ അയാൾക്കിങ്ങനെ ഈ കൃത്രിമ ഹൃദയം വെച്ചാൽ അയാൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് വൈദ്യശാസ്ത്രം പറയണ്ടോയെന്ന് എനിക്കറിയില്ല. ജബ്ബാർ പിന്നെ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജബ്ബാർ വ്യക്തമാക്കേണ്ടതാണ്. അവിടെ പോലും ഈ കൃത്രിമ ഹൃദയം പിന്നെ പോലുള്ളത് വെച്ച് പിടിപ്പിക്കുമ്പോൾ പോലും വൈദ്യശാസ്ത്രം ആരാണോ ഈ ഹൃദയം സ്വീകരിക്കുന്നതും ആരുടെ ഹൃദയമാണോ പിന്നെ സ്വീകരിക്കുന്നത്, ഇത് രണ്ടും പരിശോധിച്ച് ആ പരിശോധനയുടെ ഫലമനുസരിച്ച് മാത്രമേ ആ ഹൃദയം പോലും മാറ്റിവെക്കുള്ളൂ. പിന്നെ മനുഷ്യനെ കൊല്ലുക, അതായത് മസ്തിഷ്ക മരണം ബാധിച്ച ഒരാൾ തീർത്തും മരിക്കണില്ല. അയാളുടെ ഹൃദയമെടുത്താലോ അതോടുകൂടി അയാൾ മരിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ മനുഷ്യനെ കൊല്ലലായിട്ട് ഇസ്ലാം അതിനെ കാണുള്ളൂ. എന്നാൽ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഹൃദയത്തിൽ പിന്നെ മാറ്റിവെക്കേണ്ട ആൾക്ക് മാറ്റിവെക്കാനുള്ളതിന് ഇസ്ലാം എതിരുമല്ല. പക്ഷെ അത് ഇയാൾക്ക് ബോധമുള്ള കാലത്ത് അയാൾ തീരുമാനിക്കുകയും പിന്നെ അതിന് അനുവാദം കൊടുക്കുകയൊക്കെ ചെയ്യണം. അല്ലാതെ രോഗി ആയിട്ട് പിന്നെ യാതൊരു ഓർമ്മയില്ലാത്തൊരുത്തൻ്റെ ഹൃദയം പിന്നെ കവർന്നെടുക്കാൻ ഇസ്ലാം പിന്നെ മറ്റാർക്കും അനുവാദം നൽകുന്നില്ല. ഇസ്ലാം മാത്രമല്ല, ലോകത്ത് ആധുനിക നിയമം പോലും അതിന് അനുവാദം നൽകേണ്ടതെന്ന് തോന്നുന്നില്ല. അങ്ങനെ നിയമമുണ്ടെങ്കിൽ ജബ്ബാർ പറയണം. അപ്പോൾ ജബ്ബാർ പറയുന്ന മണ്ടത്തരമല്ല ഇസ്ലാം പിന്നെ മുന്നോട്ട് വെക്കണത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ തരം മണ്ടത്തരങ്ങൾ പിന്നെ വിളിച്ചു കൂവിയിട്ടാണ് ഇതിനൊക്കെ മറുപടി അറിയാൻ മുസ്ലിം പണ്ഡിതന്മാർക്ക് കഴിയുമെന്ന് ജബ്ബാർ വെല്ലുവിളിക്കണത്. അപ്പോൾ ജബ്ബാറിൻ്റെ മണ്ടത്തരങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടവരല്ലല്ലോ മുസ്ലിങ്ങൾ. ഇസ്ലാമിൽ ഖുർആനിൽ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അങ്ങനെ മണ്ടത്തരം ഉണ്ടെന്ന് മുസ്ലിങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. പിന്നെ ഹദീസുകൾ എന്ന പേരിൽ വ്യാജമായി കെട്ടിണ്ടാക്കിയിട്ടുള്ള ചില സംഗതികളുണ്ട്, അത് മുസ്ലിങ്ങളോട് അംഗീകരിക്കുന്നുമില്ല. പക്ഷെ ജബ്ബാർ ഇവിടെ ചെയ്യണ എന്താണ്? ഹദീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാം അത് ഇസ്ലാമിൻ്റെ പിന്നെ പ്രമാണമായിട്ട് അംഗീകരിക്കുകയും അതുപോലെ തന്നെ ഒക്കെ എടുത്തു ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ ന്യായീകരിച്ച് പിന്നെ പ്രമാണമായി അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യാനുള്ളതാണ് ജബ്ബാറും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ജബ്ബാർ അവൻ്റെ യുക്തിയിലൂടെ, ഇത് യഥാർത്ഥത്തിൽ യുക്തിയാണോ എന്ന് ചോദിച്ചാൽ അത് യുക്തിയുമല്ല, കുയുക്തിയാണത്. യുക്തിക്ക് ഇങ്ങനെയുള്ള ഒരു സംഗതിയിൽ ഇടപെടാനുള്ള വല്ല പിന്നെ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലും ഇല്ല എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ്റെ യുക്തി എന്ന് പറയുന്നത് കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ലോകത്ത്. ഈ കോടിക്കണക്കിന് മനുഷ്യർക്ക് കോടിക്കണക്കിന് യുക്തി ഉണ്ടാവും. ഒരേ കാര്യത്തെ സംബന്ധിച്ച് തന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാട് അത് ഖുർആനും ഹദീസും കൈയാളുന്ന പണ്ഡിതന്മാർ വെച്ച് പുലർത്തുന്നത് പോലെ യുക്തിവാദികളും അതൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. അല്ലെങ്കിൽ ജബ്ബാർ പറയട്ടെ, യുക്തി കൊണ്ട് മാത്രം ലോകത്ത് ഏത് പ്രശ്നമാണ് പരിഹരിച്ചിട്ടുള്ളത്? കേരളത്തിലെ ഇനി ജബ്ബാർ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലാണ് ജബ്ബാർ താമസിക്കണതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലപ്പുറം ജില്ലയിലെ യുക്തിവാദികളെല്ലാവരും ഒരേ കാര്യത്തിലൊരു അഭിപ്രായക്കാരാണോ? അപ്പോൾ ആ ആദി പിന്നെ മണ്ടത്തരങ്ങളൊന്നും പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ നേരെ കുതിര കയറാൻ ജബ്ബാറിനൊരു അർഹതയില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ജബ്ബാർ എന്ന് പറയുന്ന മരമണ്ടൻ വിഡ്ഢി അതിങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. കാരണം ജബ്ബാറിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അതുകൊണ്ട് ഇസ്ലാമിന് യാതൊരു പോറലും ഏൽക്കാൻ പോകുന്നില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ ഒരബദ്ധവും വന്നിട്ടുമില്ല. ലോകത്ത് അന്നും ഇന്നും 1500 കൊല്ലത്തോളായി മുസ്ലിം സമൂഹം ഈ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിടയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഖുർആന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ ചര്യയുടെയും അടിസ്ഥാനത്തിലാണ് അവർ കൈയാളിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് എന്താണ്? അവിടെ ഖുർആനിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന അഭിപ്രായം ഏതാണ് എന്ന് പിന്നെ കോടതിക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിന് ബോധ്യമുണ്ടാവും. അത് അവരെടുത്തിട്ട് പിന്നെ പ്രാവർത്തികമാക്കും, എല്ലാവരും അത് അംഗീകരിക്കും. അഭിപ്രായ വ്യത്യാസമുള്ളവർ തന്നെ അത് പിന്നെ മാനിച്ചുകൊണ്ട് അത് അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. അങ്ങനെയൊക്കെ ലോകത്ത് സാധ്യമാവുകയുള്ളൂ. ഖുർആനിലും പ്രവാചകചര്യയിലും ഖണ്ഡിതമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അവിടെയാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല പറഞ്ഞത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് ഖുർആന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ആവിഷ്കരിക്കാൻ വകുപ്പുള്ള പിന്നെ കാര്യങ്ങൾക്കാണ്. ലോകത്ത് ജബ്ബാർ പറയുന്നത് പോലെ 100 കൂട്ടം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ 1000 കൂട്ടം പ്രശ്നങ്ങൾ സങ്കീർണമായിട്ടുള്ളതുണ്ടെങ്കിൽ പോലും ഖുർആന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനൊന്നും പരിഹാരം കാണാൻ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് ഈ കാലം വരെ ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. ഇന്നും ആ പ്രക്രിയ ഇജ്തിഹാദ്, നിയമനിർദ്ധാരണം എന്ന് പറയുന്ന സംഗതി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ജബ്ബാർ ബേജാറാവേണ്ടതില്ല എന്ന് മാത്രമേ ജബ്ബാറിനോട് പറയാനുള്ളൂ.